ഇന്നുച്ചയ്ക്ക് സാമ്പാർ സാദമാണ്. പച്ചരി, കോളിഫ്ലവർ, ബീൻസ്, ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഞാനിവിടെ കാന്താരി എടുത്തിട്ടുണ്ട്, എന്നിവയെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലാണിത് ചെയ്യുന്നത്. ഉപ്പുപൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ജീരകം, സാമ്പാർ പൊടി എന്നിവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മാക്സിമം ഒരു രണ്ട് വിസിൽ മതിയാവും. രണ്ട് വിസിലോടെ തന്നെ ഈ സാധനം റെഡി ആയിട്ടുണ്ട്. സാമ്പാർ സാദം റെഡിയായി. കുറച്ച് മല്ലിച്ചീര കൂടി ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാൻ ഞങ്ങൾക്ക്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സാമ്പാർ സാദം പിന്നെ ഉള്ളിക്കൊണ്ടാട്ടമാണ്. അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ഈ കുരുമുളക് പൊടിയും ഇടുന്നത് കൊണ്ട് നല്ല സ്പൈസി ആയിരിക്കും ഇത്. എരിവില്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റത്തില്ല. അടിപൊളി ടേസ്റ്റാണ്. ചൂട് തന്നെ കഴിക്കണം. ചൂട് കഴിച്ചാലേ നല്ല ടേസ്റ്റ് ഉള്ളൂ. അടിപൊളിയാണ്. കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ചെയ്യാം. എല്ലാ വെജിറ്റബിൾസ് കഴിക്കുകയും ചെയ്യാം. ഞങ്ങൾക്ക് പെട്ടെന്ന് ആവുകയും ചെയ്യും. ഇത് ചെയ്യാനായിട്ട് എടുത്ത ഞാൻ ടൈം എടുത്തത് ആകെ പതിനഞ്ച് മിനിറ്റാണ്. അടിപൊളി ടേസ്റ്റാണ്. നല്ല സ്പൈസി ആയിരുന്നേ.